Hi hello welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പെറ്റൂണിയ എത്ര നട്ടിട്ടും സക്സസ് ആവാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. നമ്മൾ ഏത് രീതിയിൽ നട്ടാലും നമ്മളെ ചെടി നന്നായിട്ട് പിടിക്കും, എങ്ങനെ വളർത്തണം, എങ്ങനെ കെയർ ചെയ്യണം, ആ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? പെറ്റൂണിയ ചെടിയിലേക്ക് നമ്മളെ ആകർഷിക്കുന്ന ഒരു കാര്യം അതിൻ്റെ പൂവ് തന്നെയാണ്. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള പൂക്കളാണ് ഈ പെറ്റൂണിയ ചെടികളിൽ വിരിയുന്നത്. കൊതി തോന്നി തന്നെയാണ് ഞാനും പെറ്റൂണിയ ചെടികൾ നടണമെന്ന് തീരുമാനിച്ചിറങ്ങുന്നത്. ഒരു പത്തോളം ചെടികൾ പലപ്പോഴായിട്ട് ഞാൻ വാങ്ങി നട്ടിട്ടുണ്ട്. പക്ഷെ ഒരെണ്ണം പോലും എനിക്ക് സക്സസ് ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. എനിക്കിത് പറ്റില്ല എന്ന് വിചാരിച്ച് ഞാൻ സ്റ്റോപ്പ് ചെയ്ത കാര്യമാണ്. പിന്നെയും ഒരിക്കലും ഇതുപോലെ ഗാർഡനിൽ പോയപ്പോൾ അവിടെ ഒരു ചെടി ഇരിക്കുന്നത് കണ്ടു. ലാസ്റ്റ് പീസാണ്, വന്ന പ്ലാന്റുകളെല്ലാം തീർന്നു, ലാസ്റ്റ് പീസാണ്. അപ്പം ഞാനത് വാങ്ങിച്ചു. അതിൽ ഫ്ലവർ ഒന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ഞാനത് വാങ്ങി. ആ ചെടി നടുമ്പോഴും എൻ്റെ മനസ്സിൽ തോന്നിയത് ഈ ചെടിയും പിടിക്കത്തില്ല എന്നായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, ആ ചെടി നന്നായിട്ട് പിടിച്ചു കിട്ടി. പക്ഷെ പൂക്കളുണ്ടായപ്പോഴോ ഒട്ടും ഭംഗിയില്ലാത്തൊരു ചാര കളർ പൂവായിരുന്നു അതിൽ ആദ്യം പിടിച്ചത്. കുറേ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അതിൻ്റെ കാര്യം മനസ്സിലായത്. ഈ ചെടി ഒരു ഷെയ്ഡിലായിരുന്നു കിടന്നത്, ഒട്ടും തന്നെ വെളിച്ചം കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ആ ചെടിയെ അവിടെ നിന്നെടുത്ത് വേറൊരു സ്ഥലത്ത് കൊണ്ടിട്ടു, അല്പം സൂര്യപ്രകാശമൊക്കെ കിട്ടുന്നൊരു സ്ഥലത്ത് കൊണ്ടിട്ടു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതിൽ വിരിഞ്ഞ പൂവിന് നല്ല കളറുണ്ട്. നിങ്ങൾ ഈ കാണുന്ന ചെടി തന്നെയാണ് ആ ചാര നിറത്തിലുള്ള പൂക്കൾ വിരിഞ്ഞ ചെടിയെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എന്നാൽ അതാണ് സത്യം. ഈ ചെടിയായിരുന്നു അത്. ഇതിൽ പൂക്കൾ ആദ്യം വിടർന്ന ആ ചാര കളർ മാറി പിന്നീട് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പിങ്ക് കളറിലേക്ക് വരാൻ തുടങ്ങി. അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് ഇപ്പൊ ചെടി കിടക്കുന്നത്. ചാണകപ്പൊടിയും പിന്നെ തേങ്ങാ വെള്ളം പുളിപ്പിച്ച് ഒഴിച്ചും ഒക്കെയാണ് നമ്മൾ വളങ്ങൾ കൊടുത്തിരുന്നത്. പൂക്കളൊക്കെ അത്യാവശ്യം നല്ല വലിയ സൈസ് പൂക്കളാണ് ഉണ്ടായിരുന്നത്. നിറയെ പൂക്കളും ഉണ്ടാവുന്നുണ്ട്. പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അതിൽ നിന്ന് തണ്ടുകൾ ഒടിച്ച് വേറെ തൈകൾക്ക് വേണ്ടി നടണം. അല്ലെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് നശിച്ചു പോവുകയും ചെയ്യും, നമ്മുടെ കയ്യിൽ പ്ലാന്റ് നഷ്ടപ്പെടുകയും ചെയ്യും. തൈകൾ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. നല്ല ഹെൽത്തി ആയിട്ട് നല്ല കരുത്തോടെ നിൽക്കുന്ന തണ്ട് മാത്രമേ നമ്മൾ പുതിയ പ്ലാന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഒടിച്ചെടുക്കാൻ പാടുള്ളൂ. ചെറിയ തണ്ടൊക്കെ ആണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ പുതിയൊരു തൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്പ് മുറിച്ചെടുത്തിട്ട് അതിൽ തന്നെ കുത്തി വയ്ക്കുകയാണെങ്കിൽ ഒരിക്കലും അത് പിടിച്ചിടണമെന്നില്ല. അതിന് പകരം നമ്മൾ സെപ്പറേറ്റ് ഒരു കുഞ്ഞു പോട്ടെടുത്ത് അതിനകത്ത് അത് കുത്തി വയ്ക്കുകയാണെങ്കിൽ എന്തായാലും അത് പിടിച്ചു കിട്ടുന്നതായിരിക്കും. പെറ്റൂണിയ ചെടികളെന്ന് പറയുന്നത് തന്നെ അത്രയും കെയർ കൊടുത്ത് നമ്മൾ നോക്കേണ്ട ഒരു ചെടികളാണ്. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴായിരുന്നാലും അതിൻ്റെ വെയിലായിരുന്നാലും അതിന് കൊടുക്കുന്ന വളമായിരുന്നാലും എല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ദിവസം നമ്മുടെ ശ്രദ്ധ മാറിയാൽ തന്നെ ചെടിയുടെ കാര്യത്തിൽ തീരുമാനമാകും. അപ്പം നമ്മൾ അത്രയും കെയർ കൊടുത്ത് വേണം ആ ചെടിയെ പരിചരിക്കാൻ. എൻ്റെ കയ്യിലിപ്പോൾ ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ. ഇത് സക്സസ് ആയതുകൊണ്ട് തന്നെ ഞാൻ വേറെ വിത്തൊക്കെ വാങ്ങി നട്ടിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേറ്റ്സ് ഞാൻ വരും വീഡിയോയിൽ ഷെയർ ചെയ്യാം. എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പെറ്റൂണിയ ചെടികൾ നട്ടു നോക്കൂ.